വീഡിയോ തന്നെയാ. അച്ചാച്ച ഫ്രൂട്ട് ഉണ്ട് കൊസുഫുങ്ങൾ. അച്ചാച്ച ഫ്രൂട്ട് വാ കാണിച്ചു. അച്ചാച്ച ഫ്രൂട്ട് കംപ്ലീറ്റ് ഇത് വന്നു നോക്കല്ലേ. ഇതാ ഇതാണ്ടോ, അതാണ് അച്ചാച്ച ഫ്രൂട്ട് പറയുന്ന സാധനം. ഒരുപാടുണ്ട് ഇതിൻ്റെ മുകളിൽ. കിട്ടുന്നുണ്ടോ?
ഉം.
കിട്ടുന്നുണ്ടോ?
ഉം.
ഇത് പച്ച ഇങ്ങനെയാണ് ഇതുണ്ടാവുക. കണ്ടാ കണ്ടില്ലേ? ഇത് കുറേ വള്ളി ഇതൊക്കെ ഒരു നോക്കായിട്ടാണ് തോന്നുന്നുണ്ട്. അച്ചാച്ച ഫ്രൂട്ട് വലിയ മധുരമുള്ള ഫ്രൂട്ടൊന്നുമല്ല, പക്ഷെ എന്നാലും നല്ല പഴുത്ത് കഴിഞ്ഞാൽ മധുരം ഉണ്ടാവും. ഇതാ ഇതാ പറിച്ച് കാണിച്ചു തരാം.
അത് പറിക്കതാ.
അത് ഇതല്ലേ?
ഉം.
ഓക്കെ, ഇത് ജസ്റ്റ് ഇത് കൂട്ടുക. ഇത് ജസ്റ്റ് കഴുകൊക്കെ വേണം, പക്ഷെ നമുക്കിപ്പോൾ ഇങ്ങനെ കാണിക്കാം.
നല്ല പഴുത്തത് ബേക്കിൽ.
കാണിച്ചു തരാം. ഇത് കാണിച്ചാ. ഇതാ ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ തൊലി അങ്ങ് പോകും. ഇതിൻ്റെ ഉള്ളിലൊരു കുരുണ്ട്. പുളി നല്ല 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 പഴുത്ത നല്ല രസമുണ്ട്.
പഴുത്തത് നല്ല രസമുണ്ടല്ലേ?
അത് വാടിയതാണ്.
അതാ അതാ അപ്പുറത്തെ അപ്പുറം ബാക്കിലോട്ട്, അല്ല അതിൻ്റെ ബാക്കിൽ.
ഇതല്ലേ? ഉണ്ടോ? ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു കുരു. ഇതാണിത് നടണ്ടേന്ന് തോന്നുന്നുണ്ട്. അച്ചാച്ച ഫ്രൂട്ട് ഗൂഗിളിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഈ ഫ്രൂട്ടിൻ്റെ ഇത് കിട്ടും. ഇതാ കാണിച്ചു കൊടുത്താ വലുതായി വരുന്നത്. എനിക്ക് തോന്നുന്നത് മാക്സിമം വലുതായിൻ്റെ.
നല്ല പഴുത്തത്.
ആ അയ്യോ, ഇതാ വലുതൊരു അച്ചാച്ച ഫ്രൂട്ട്. ഇതാ തൊലി ഇങ്ങനെ ആവും. കണ്ടാ?